ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ധനുമാസത്തിലെ തിരുവാതിര നെഞ്ചിലേറ്റി വിശ്വാസികൾ. തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായി ഉറക്കമൊഴിക്കലും തിരുവാതിരകളിയും ആചരിച്ച വനിതകൾ. ക്ഷേത്രങ്ങളുടെയും വീടുകളുടെയും മുറ്റങ്ങളിലും കരയോഗ മന്ദിരങ്ങളിലും മനസ്സാകെ നിലാവ് പരത്തി അങ്കനമാർ ധനുമാസരാവിൽ സുന്ദര പദങ്ങളാൽ ചുവടുവെച്ചു. സുമംഗലികൾ നെടുമാംഗല്യത്തിനായി വ്രതമെടുത്ത് തിരുവാതിരയാടിയപ്പോൾ കന്യകമാരുടെ പ്രാർത്ഥനയും മനസ്സിനിണങ്ങിയ വരനെ ലഭിക്കാനായിരുന്നു. അശ്വതി നാളിൽ തുടങ്ങുന്ന തിരുവാതിരക്കളി തിരുവാതിര നാളിൽ സമാപിക്കുന്നു. കൈകൊട്ടിക്കളിയുടെ രാവുകളാണ് തിരുവാതിര നാളുകൾ. അതിൽ മകയിരം നോമ്പിനും തിരുവാതിര നോമ്പിനുമാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. മകയിരം മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ തിരുവാതിര ഭർത്താക്കന്മാരുടെ ദീർഘായുസിനും ഉന്നതിക്കും വേണ്ടിയാണ്. മകയിരത്തിന്റെ അന്ന് വൈകിട്ടാണ് എട്ടങ്ങാടി നേദിക്കുന്നത്. കാച്ചിൽ, ഏത്തയ്ക്ക, മാറാൻചേമ്പ തുടങ്ങിയ എട്ടു കിഴങ്ങുകൾ ചുട്ടെടുക്കുന്നതാണ് എട്ടങ്ങാടി. തിരുവാതിര നാളുകളിലാണ് തിരുവാതിര പുഴുക്കുണ്ടാക്കുന്നത്. തിരുവാതിര നാളിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പാതിരാപ്പൂ ചൂടൽ. പാതിരാപ്പൂ എന്ന് പറയുന്നത് ദശപുഷ്പത്തെയാണ്. വളരെ രസകരമായ നിമിഷങ്ങളാണിത്. കുട്ടികൾ കളിക്കാറുള്ള പൂ പറിക്കാൻ പോവുന്നോ എന്ന കളി പോലെയാണിതും തുടങ്ങുന്നത്. തിരുവാതിര കളിക്കുന്ന സ്ത്രീകൾ ഇരുഭാഗമായി തിരിയുന്നു. ഒരു ഭാഗമുള്ളവർ പൂ പറിക്കാൻ പോരുമോ എന്ന പാട്ട് പാടുമ്പോൾ മറുഭാഗമുള്ളവർ ഞങ്ങളാരും വരുന്നില്ല എന്ന പാട്ട് പാടുന്നു. പാതിര കഴിയുന്നതോടെ പാതിര പൂ എടുക്കാൻ എല്ലാവരും കൂടി പോവുന്നു. കൊടിവിളക്കും അഷ്ടമംഗല്യവും കിണ്ടിയിൽ വെള്ളവുമായി ആർപ്പും കുരവിയോടും കൂടിയാണ് പാതിര പൂ എടുക്കാൻ പോവുന്നത്. ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും ഓരോ നന്മയുണ്ട്, വിശുദ്ധിയുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് തിരുവാതിര. പഴയ തലമുറയിൽ നിന്നും നഷ്ടപ്പെടാതെ കിട്ടിയ ഒരു ചൈതന്യം കൂടിയാണിത്. പണ്ടൊക്കെ മലയാളി മങ്കമാർക്ക് വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷമാണ് ധനുമാസത്തിലെ തിരുവാതിര. സ്ത്രീകളുടെ ഉത്സവം തന്നെയാണിത്. തിരുവാതിരയുമായി ബന്ധപ്പെട്ട് പാതിരാക്കുളി, പാതിരാ പൂചൂടൽ, ആർദ്രാവ്രതം തുടങ്ങി ഒട്ടേറെ ആചാരങ്ങളുമുണ്ട്. ഭഗവാൻ പരമശിവന്റെ പിറന്നാളാണ് തിരുവാതിര. ഇക്കൊല്ലം തിരുവാതിര രണ്ട് ദിവസങ്ങളിലായിട്ടാണ് വന്നത്. ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച രാത്രിയും പതിമൂന്ന് തിങ്കളാഴ്ച പകലുമായിട്ടായിരുന്നു തിരുവാതിര.
News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.